ഹായ് ഡിയേഴ്സ്, ഞാൻ ലേന. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും my plants എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇനി വരുന്ന മാസങ്ങളിൽ, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നമ്മുടെ റോസിന് കൊടുക്കേണ്ട പ്രത്യേകമായ ചില കെയറിനെ കുറിച്ചാണ്. അതായത് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഉള്ള റോസ് ചെടികൾ, നാടൻ റോസ് അല്ലാതെ നമ്മൾ നഴ്സറിയിൽ നിന്ന് നമ്മൾ എന്തെല്ലാം റോസ് ചെടികൾ വാങ്ങിച്ചിട്ടുണ്ടോ ആ ചെടികളെല്ലാം തന്നെ ഡള്ളാവുന്ന ഒരു സമയമാണ് ഈ ഒരു സമ്മർ സീസൺ എന്ന് പറയുന്നത്. സമ്മർ സീസണിൽ നാടൻ റോസ് ആണെങ്കിലും കുറച്ച് ഡള്ളായി പോകുന്ന ഒരു സമയമാണ്. അപ്പൊ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ചെടികളാണെങ്കിൽ അതിലെ ഇലകൾ പൊഴിയും, അതിന്റെ മൊട്ടും പുതിയ തളിരിലകളൊക്കെ ചിലപ്പോൾ കരിഞ്ഞു പോവും. പൂവുണ്ടാവുന്നത് വളരെ ചെറിയ പൂവായിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ പിന്നെ പലതരം രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരും. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ ചെടി വല്ലാതെ ആവുന്ന ഒരു സമയത്ത് നമ്മൾ വിചാരിക്കും ഈ ചെടി വാങ്ങിച്ചത് വെറുതെ, ഇനിയിപ്പോ ഇതിനെ നോക്കിയിട്ട് കാര്യമില്ല എന്ന് വെച്ചിട്ട് വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചെടി ഉണങ്ങിപ്പോവും അല്ലെങ്കിൽ നശിച്ചു പോവും. അപ്പൊ നമ്മൾ ഇപ്പോ ഈ സമ്മർ സീസണിൽ പൂവുണ്ടാവുക, നമ്മുടെ ചെടിയിൽ പൂവുണ്ടാക്കുക എന്നുള്ളതിലും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെടി ഒന്ന് കെയർ ചെയ്ത് ചെടി നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം സമ്മർ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് മഴക്കാലമാണ്. അപ്പൊ മഴക്കാലത്ത് നമ്മുടെ ചെടി നന്നായിട്ട് വളർന്നു വരും, നല്ല ഭംഗിയുള്ള പൂക്കളും ഉണ്ടാവും. അപ്പൊ ആ മഴക്കാലം വരെ നമ്മുടെ ചെടിയെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ നമ്മുടെ ചെടി ഉണങ്ങിപ്പോവും. അപ്പൊ അങ്ങനെ വരാതെ ആ ചെടിയെ നമ്മൾ എന്തെല്ലാം ചെയ്ത് നമ്മുടെ ചെടിയെ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് വെയിലിന്റെ കാര്യം പറയാം. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് റോസ് എന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ അത് വിചാരിച്ചിട്ട് ഈ വരുന്ന സമയത്ത്, ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ റോസിനെ നല്ല വെയിലത്ത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാല് നമ്മുടെ റോസിന്റെ തളിരിലകളൊക്കെ കരിഞ്ഞു പോവും, അല്ലെങ്കിൽ ഉണ്ടാവുന്ന മൊട്ടൊക്കെ മോശമായി പോവും, ചെടി വല്ലാത്തൊരവസ്ഥയിലേക്കാവും, ചിലപ്പോൾ ഉണങ്ങിപ്പോവാനും സാധ്യതയുണ്ട്. നമ്മുടെ ചെടി നമ്മൾ മണ്ണിൽ നിലത്ത് നേരിട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിലിന്റെ കാര്യം അത്ര വലിയൊരു പ്രശ്നമായിട്ട് നമ്മുടെ ചെടിക്ക് വരാൻ പോകുന്നില്ല. ഇപ്പൊ ചട്ടിയിലിരിക്കുന്ന ചെടികൾ, ചട്ടിയിലുള്ള ചെടികൾ ഒരു കാരണവശാലും ഉച്ചയ്ക്കുള്ള വെയിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മുടെ ചെടിയെ വെക്കരുത്. രാവിലെ മാത്രം വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് മാറ്റുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടിയെ ഉച്ചയ്ക്ക് ശേഷമുള്ള വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നമുക്ക് പുതിയ ഗ്രോത്ത് ഒന്നും നമ്മുടെ ചെടിയിൽ വന്നില്ല എന്നിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് മാറ്റുക. ഗ്രീൻ നെറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെയൊക്കെ അടിയിലേക്ക് നമ്മുടെ റോസ് ചെടിയെ മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് വളം കൊടുക്കുന്ന കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന സമയത്ത് ഓർഗാനിക് വളങ്ങൾ കൂടുതലായിട്ട് കൊടുക്കുക. രാസവളങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓർഗാനിക് വളങ്ങൾ കൊടുക്കുന്നതാണെങ്കിലും ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് ഇനിയുള്ള സമയത്ത് ഏറ്റവും നല്ലത്. അതായത് വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് പുളിപ്പിച്ച് ആ വെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ബനാന പീൽ. പഴത്തൊലി നമ്മൾ കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം അത് ഡൈല്യൂട്ട് ചെയ്ത് അങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനത്തെ വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഈ ഖരരൂപത്തിലുള്ള വളങ്ങൾ, ചാണകപ്പൊടി, എല്ലുപൊടി, അങ്ങനെയുള്ള വളങ്ങൾ അത് കൊടുക്കാം, നമുക്ക് കൊടുക്കണ്ടെന്നല്ല, പക്ഷെ നമ്മളത് കൊടുക്കുന്നതിൽ നല്ലത് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി രാസവളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്, നമുക്കിപ്പോൾ ഓർഗാനിക് വളങ്ങൾ കിട്ടാനില്ല, നമ്മൾ രാസവളങ്ങളാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ അളവ് നേർ പകുതിയാക്കുക. ഇപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു ചെറിയ സ്പൂൺ NPK ലയിപ്പിച്ചാണ് ഇപ്പൊ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂണോ അതല്ലെങ്കിൽ കാൽ ടീസ്പൂൺ ആക്കിയാലും വലിയ പ്രശ്നം വരാൻ പോകുന്നില്ല. അങ്ങനത്തെ ചെറിയ അളവുകളിലേക്ക് ആക്കിയിട്ട് കൊടുക്കുക. ചട്ടിയിലെ മണ്ണിൽ നമ്മൾ സാധാരണയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഖരരൂപത്തിലുള്ള വളങ്ങളൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അല്ലെങ്കിൽ ചാണകപ്പൊടിയൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ കുറഞ്ഞ അളവിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വളങ്ങൾ നമ്മൾ ചട്ടിയിൽ ഇനി മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറഞ്ഞ അളവിൽ കൊടുക്കുക. പിന്നെ നമുക്ക് ചാണകപ്പൊടിയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പൊടിയായിട്ടുള്ള ഫോമിൽ വളം കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇനിയുള്ളൊരു സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വളം എന്ന് പറയുന്നത് കമ്പോസ്റ്റ് തന്നെയാണ്. നമ്മുടെ കിച്ചൺ വേസ്റ്റിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതാണ് ഏറ്റവും നല്ലൊരു വളമായിട്ട് ഈ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഇനി ഇതിന്റെ നനയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നന എന്ന് പറയുന്നത് നമ്മുടെ ചട്ടിയിലെ മണ്ണിനനുസരിച്ചിട്ടുള്ള നന നമ്മൾ കൊടുത്താൽ മതി. അതിനി ഏത് ചെടിയാണെന്നുണ്ടെങ്കിലും ചട്ടിയിലെ മണ്ണിനനുസരിച്ചിട്ടാണ് നമ്മൾ നനയ്ക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ ചെടി വെയിലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കതിനെ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും തന്നെ നമുക്കതിനെ എല്ലാ ദിവസവും നനയ്ക്കേണ്ടതായിട്ട് വരും. കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും ചട്ടിയിലെ മണ്ണ് വല്ലാണ്ട് ഡ്രൈ ആവും. അപ്പൊ അങ്ങനെ ഒരുപാട് മണ്ണ് ഡ്രൈ ആയിട്ട് നനയ്ക്കാൻ നിൽക്കരുത്. കാരണം അങ്ങനെ നനച്ചു കഴിഞ്ഞാൽ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് പൊഴിഞ്ഞു വീഴും. അപ്പൊ അങ്ങനെ ഇല പൊഴിയാനുള്ളൊരവസ്ഥ ഉണ്ടാക്കരുത്. കറക്റ്റായിട്ട് നമ്മൾ ചട്ടിയിൽ നനവുണ്ടോ എന്ന് നോക്കി അതിനനുസരിച്ച് ഒരുപാട് ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നനയ്ക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇനിയിപ്പോ ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ട് നനച്ചാൽ മതി. ഷെയ്ഡിലാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നനവുണ്ട് ചട്ടിയിൽ നിന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പിന്നെയും വെള്ളം ഒഴിച്ചു കൊടുത്താലും ഈ പറയുന്ന പോലെ ഇലകൾ മഞ്ഞ കളറാവും. ഒരുപാട് വെള്ളമായാലും അങ്ങനെ തന്നെ വരും. അപ്പൊ അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. പിന്നെ ഇതിന്റെ ഇലകളിലൊക്കെ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇനി സമ്മർ സീസണിൽ ഇലകളിൽ പൊടിയും അഴുക്കും ഒക്കെ വന്നിരുന്നു കഴിഞ്ഞാലും രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് രാവിലെ തന്നെ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഇലകളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഇലകളിൽ വീഴുന്ന വെള്ളം ഉണങ്ങി പോവാനായിട്ട് സമയം വേണം. രാവിലെ ചെയ്താലാണ് അതിനുള്ള സമയം കിട്ടുള്ളൂ. നമ്മൾ വൈകുന്നേരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫംഗൽ രോഗങ്ങൾ വരാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഇലകളിലൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. രാവിലെ മാത്രം അങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
മണ്ണിലെ നനവ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് റോസ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് വേനൽക്കാലം ആകുമ്പോൾ അതിന്റെ മണ്ണ് ഡ്രൈ ആയിട്ട് ചെടി ഇങ്ങനെ മോശമായി പോണത്. അപ്പൊ മണ്ണിലെ നനവ് നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മൾച്ചിങ് എന്ന് പറയുന്നത്. മൾച്ചിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചട്ടിയിലെ മണ്ണിന് മുകളിലായിട്ട് ഒരു ലെയർ കൊക്കോപീറ്റോ അല്ലെങ്കിൽ വളം തന്നെ ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചട്ടിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ആവിയായി പോകുന്നത് ഒന്ന് പതുക്കെ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ നനവ് അങ്ങനെ നമ്മുടെ ചട്ടിയിൽ നിൽക്കും, അതാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് നമ്മൾ ഇപ്പോൾ ഒരു ലെയർ, ഇതാണ് കൊക്കോപീറ്റ് എന്ന് പറയുന്നത്. ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൊക്കോപീറ്റ് എന്താണെന്ന്. ഇത് നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ചിലപ്പോൾ ഇതിന്റെ ഒരു കംപ്രസ്ഡ് ആയിട്ടുള്ള കട്ട പോലത്തെ ഒരു രൂപത്തിലായിരിക്കും നമുക്കിത് കിട്ടുന്നത്. അത് നനച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കൊക്കോപീറ്റ് കിട്ടും. അപ്പൊ കൊക്കോപീറ്റിന്റെ ഒരു ലെയർ നമുക്ക് ഇങ്ങനെ കൊടുക്കാം. അതിന്റെ കൂടെ നമുക്ക് ചാണകപ്പൊടിയും ഈ കൊക്കോപീറ്റും കൂടി മിക്സ് ചെയ്ത് നമുക്ക് അങ്ങനെ ഒരു ലെയർ കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് കൊടുക്കാം. ചകിരിച്ചോറ് കിട്ടുന്നില്ല അല്ലെങ്കിൽ ചകിരിച്ചോറ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ പൊതിക്കുമ്പോൾ ഉള്ള ആ മടലിലുള്ള ചകിരി ചെറിയ പീസായിട്ട് എടുത്തിട്ട് അത് നമ്മുടെ മണ്ണിന്റെ ആ ചട്ടിയിലെ മുകളിലെ മണ്ണൊന്ന് നന്നായിട്ട് കുത്തി കിളച്ചിട്ട് ആ മണ്ണിൽ നമുക്ക് ഈ ചകിരിയുടെ പീസ് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ നമ്മൾ ചെയ്തു കൊടുത്തു, ഇങ്ങനെ മൾച്ചിങ് ചെയ്തു, പിന്നെ നമ്മൾ അതിനെ ചട്ടിയെ എടുത്ത് ഷെയ്ഡിൽ വെച്ചു, പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് വെള്ളം നമ്മുടെ ചട്ടിയിൽ നിൽക്കും. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ചട്ടിയിലെ മണ്ണ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് മാത്രമേ അടുത്ത നന കൊടുക്കാൻ പാടുള്ളൂ. അതല്ലാതെ നമ്മൾ ഷെയ്ഡിൽ വെച്ചു, നമ്മൾ മൾച്ചിങ് ചെയ്തു, പിന്നെ നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചട്ടിയിൽ വെള്ളം അധികമായിട്ട് ചെടി ചീഞ്ഞു പോവും. അതല്ലെങ്കിൽ ഇലകളൊക്കെ പഴുത്ത് കൊഴിയാൻ തുടങ്ങും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്തു കൊടുത്താൽ വെള്ളത്തിന്റെ അളവ് നന്നായിട്ട് ശ്രദ്ധിക്കണം, അളവ് കൂടുന്നുണ്ടോന്ന്. അങ്ങനെ കടഭാഗത്തുനിന്ന് കുറച്ച് നീക്കി നമുക്കിത് ഇട്ട് കൊടുത്ത് വെക്കാം. ഏറ്റവും കൂടുതൽ രോഗങ്ങളും കീടങ്ങളും ഒക്കെ റോസിന് വരുന്ന ഒരു സമയമാണ് വേനൽക്കാലം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങൾ നമ്മുടെ ചെടിക്ക് വരാതെ നോക്കുക. നമ്മുടെ ചട്ടിയൊക്കെ ഒരുപാട് അടുപ്പിച്ചടുപ്പിച്ചാണ് നമ്മൾ വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. രണ്ട് റോസ് ചെടികൾ അടുപ്പിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ എയർ പാസേജ് ഒക്കെ കറക്റ്റ് ആയിട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതുപോലെ നമ്മുടെ ചെടിയുടെ തന്നെ ഇലകളൊക്കെ പൊഴിഞ്ഞ് നമ്മുടെ ചട്ടിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പെറുക്കി മാറ്റി വൃത്തിയായിട്ട് നമ്മുടെ ചെടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കീടനാശിനികളൊക്കെ സ്പ്രേ കൊടുക്കുമ്പോഴാണെങ്കിലും ഓർഗാനിക് ആയിട്ടുള്ള കീടനാശിനികൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി കെമിക്കൽ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് അളവ് വളരെ കുറച്ച് അളവിൽ സ്പ്രേ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പൊ ഓർഗാനിക് ആണെങ്കിൽ തന്നെ ഇപ്പൊ 1 ലിറ്ററിൽ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 5 ml Neem ഓയിലാണ് ഇപ്പൊ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരു 3 ml 2 ml ഒക്കെ ആയിട്ട് കുറച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുക. വൈകുന്നേരങ്ങളിൽ മാത്രം കീടനാശിനി സ്പ്രേ കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് പ്രൂണിങ്ങിന്റെ കാര്യമാണ്. പ്രൂണിങ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു സമയത്ത്, അതായത് ഈ ഒരു വേനൽക്കാലത്ത് ഒരു കാരണവശാലും പ്രൂൺ ചെയ്യാതിരിക്കുക നമ്മുടെ ചെടിയെ. അതാണ് ചെയ്യേണ്ട വേറൊരു കാര്യം. നമ്മുടെ ചെടിയിൽ ഉണങ്ങി തുടങ്ങുന്ന ചെറിയ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി നമ്മുടെ ചെടിയെ വൃത്തിയായിട്ട് വെക്കാം. അത്രേ ആവശ്യമുള്ളൂ നമ്മുടെ ചെടിക്ക്. ഒരുപാടൊരു ഹാർഡ് പ്രൂണിങ് ഇപ്പൊ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആ ബ്രാഞ്ചിന്റെ ഭാഗം ഉണങ്ങിപ്പോവാനാണ് സാധ്യതയുള്ളത്. പിന്നെ നമ്മുടെ ചെടിയിലുള്ള വിരിഞ്ഞു കഴിഞ്ഞ പൂക്കളും നമ്മുടെ ചെടിയിൽ നമ്മൾ നിർത്തേണ്ട ആവശ്യമില്ല. കാരണം കുറച്ച് നമ്മുടെ ചെടിയുടെ എനർജി ആ പൂക്കളിലേക്ക് പോവും. അതുപോലെ അത് നമ്മുടെ ചെടിക്ക് രോഗങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള പൂക്കൾ നമ്മുടെ ചെടിയിൽ നിന്നും ഉടനെ തന്നെ കട്ട് ചെയ്ത് മാറ്റുക. റോസിന്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള വേറൊരു കാര്യമാണ് അതിന്റെ ചട്ടിയിലെ മണ്ണ് നന്നായിട്ട് ഇളക്കമുള്ളതാക്കുക എന്നുള്ളത്. അത് ഈ വേനൽക്കാലത്ത് നമ്മൾ മുടങ്ങാതെ ചെയ്യുക. ഇപ്പോൾ മൾച്ചിങ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൾച്ചൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചട്ടിയിലെ മണ്ണ് നന്നായിട്ട് കുത്തി ഇളക്കി കൊടുക്കുക. ഇത് ഞാൻ പുതുതായിട്ട് വാങ്ങിച്ചൊരു റോസ് ചെടിയാണ്. അപ്പൊ നമ്മുടെയൊക്കെ ചെടികൾ ഈ വേനൽക്കാലത്ത് അതിജീവിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.